അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. നാളെയാണ് ജയിൽ നോമിനേഷൻ ടാസ്ക്. ആരുടെ മുഖത്തും ഒരു സന്തോഷമില്ല, എല്ലാവരും ഗൗരവത്തിലും അതേപോലെ തന്നെ സങ്കടത്തിലൊക്കെ ഇരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അഭിഷേകിനെ കുറേ പേര് ജയിൽ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സായി കൃഷ്ണനെ, സായിനെ പറയാൻ പൂജയാണ് പറയുന്നത്. ബിഗ് ബോസ് പലതവണ വാൺ ചെയ്തിട്ടും ബിഗ് ബോസ് വീട്ടിലെ പുറത്ത് നടന്ന കാര്യങ്ങൾ പല തവണ അകത്ത് വന്ന് ആംഗ്യ ഭാഷയിലൂടെയും അതേപോലെ തന്നെ കോഡ് ഭാഷയൊക്കെ ഉപയോഗിച്ച് നമ്മുടെ സായി ജാസ്മിന് കൈമാറുന്നത് ബിഗ് ബോസ് പലതവണ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സായിനെ വാൺ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും സായി പിന്നെയും കേൾക്കാതെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് സായിനെയും പറഞ്ഞിട്ടുണ്ട്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം ആരാണ് നാളെ ബിഗ് ബോസ് വീട്ടിൽ ജയിലിലേക്ക് പോകുന്നതെന്നറിയാം.